പാവൽ കൃഷിയിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കുന്ന ഒരു ഹൈബ്രിഡ് ഇനമാണ് നമ്മുടെ നാംധാരി പാവൽ. പന്തൽ നിറഞ്ഞ് ഒടിയാൻ വരെ സാധ്യതയുണ്ട്. അത്രയ്ക്ക് കായ്പിടുത്തമാണ് നമ്മുടെ നാംധാരി പാവലിന്. കണ്ട, നിറച്ച് നിൽപ്പുണ്ട്. വിത്ത് കുത്തുമ്പോൾ തന്നെ അടിവളമായി രണ്ട് ബക്കറ്റ് ചാണകം, ഒരു ബക്കറ്റ് കോഴിക്കാഷ്ടം നമ്മൾ അടിവളമായി കൊടുക്കണം. കടലപ്പിണ്ണാക്കും കിടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൊന്നും ഇടേണ്ട ആവശ്യമേ ഇല്ല. ഇതേ കായ്ച്ച് കായ്ച്ച് നമ്മുടെ കീഴ്പോട്ടിറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് കീടങ്ങളുടെ അറ്റാക്കൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് ഒരുപാട് കായ്ഫലവും കായും കിട്ടും. വിത്ത് കുത്തി നമുക്ക് നാൽപ്പത്തൊമ്പതാം ദിവസം തന്നെ ആദ്യ വിളവെടുപ്പ് നടത്താം. കീടങ്ങൾ ആക്രമണം രൂക്ഷമായാലും നമുക്ക് അതിനിരട്ടി ഇരട്ടി വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. നിറയെ കായ്ക്കുന്ന ഒന്നാണ്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. നാംധാരി പാവലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി വിളവെടുക്കാം, ഡെയിലി കൈ നിറയെ കാശ് സമ്പാദിക്കാം.